അല്ല ചെറിയ പരിപാടി ഒറ്റോണ്ട് പേരും അമ്മ രണ്ടിനും മേയിച്ചോണ്ട് എടുക്കണ പാടുണ്ടല്ലോ തലമുടി ജീവി കൊടുക്കണോ എന്ത് തലമുടി ജീവി കൊടുക്കാൻ പാടില്ലേ അവസാനം മുടി രണ്ടും പോയിട്ട് ൂടെ പൊന്നെർ മോളുടെ മോളുടെ ഒക്കെ തല ജീവി ജീവിക്കൊടുക്കും നിന്റെ ജീവിതം കൊണ്ട് അതേ ഒരു മോനെ ഉപയോഗം ഇല്ല ആ ഞാൻ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് വിഷമാവെന്ന് വരച്ചിട്ടാണ് ഞാൻ നീ പറയാൻ പറയാനുണ്ട് നീ പലതും നിന്റെ മനസ്സിൽ പറയുന്നുണ്ട് അതെനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം അല്ല ഇപ്പൊ തന്നെ ഈ വീട്ടിലെ ഇവര് സപ്പോർട്ടാണ്

എനിക്ക് കുടിക്കാൻ തോന്നിന് വെള്ളം രണ്ടും കുടിക്കി മൊത്തം കുടിച്ചു കുടിക്കാം കൂടെ ഇതിൽ ആർക്കാൻ പറഞ്ഞത് ഞാനാ പറഞ്ഞത് മുടി ജീവി ജീവിത പച്ചവെള്ളം കൊടുത്താലും കുടിക്കറോ എന്താ എന്നാ എനിക്ക് വന്നു വന്നു പച്ചവെള്ളം പോലും സമാനപ്പെട്ട് കുടിക്കാൻ പറ്റുന്നില്ലല്ലോ ആന്റി അതല്ലേ അവസ്ഥ ഒരാളെ താജ്മഹൾ നീ പോകുന്നുണ്ടോ താജ്മഹൽ കാണാൻ പിന്നെ ഞാൻ കുറച്ച് പറഞ്ഞിപ്പൊതുങ്ങി സമയത്ത് എന്തായിരുന്നു അറിയോ ചേച്ചി നെക്സ്റ്റ് എന്തേ കാര്യൊന്നും ഇല്ല വാ തിരിഞ്ഞിരി പിന്നീട് ഞാൻ പോട്ടെ ശരി ആ നമുക്ക് എന്താ ചെയ്യാ ശരി ശരി നീ കഴിഞ്ഞാ വിളിക്ക പിന്നയക്കാലിക്കാ ഐസ്ക്രീം കഴിച്ചിട്ടല്ലേ പറഞ്ഞിട്ട് വേണമെങ്കിൽ പോയി വാങ്ങിട്ടുവാ

നടക്കണ കാണോ വരത്തരുത് കേട്ടോ ചുമ്മാ പറഞ്ഞേ അല്ലെങ്കിൽ ഞാനിപ്പ എന്താ പറയണെന്ന് എനിക്ക് പിടിക്കൂലല്ലോ വേണ്ട ഞാൻ പറയുന്നില്ല നീ എന്റെ അടുത്തും പറയാൻ വേറണ്ടിവാ എന്തോ ആ കൈ ഒന്ന് മേടിച്ച മോളെ ഇന്ന് അപ്പടി ഇന്ന് ഒന്നും ഞാൻ പെട്ടി തരട്ടെ

ோ சனி ஞாயிறு திவங்களில் ராத்திரி ஒன்பது முப்பதி ப்ளவே